പ്രതിരോധ രംഗത്ത് ഇന്ത്യ ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ഇന്ത്യയുടെ ഈ വളർച്ചയിൽ ലോകരാജ്യങ്ങൾ പോലും അതിശയിച്ചു നിൽക്കുകയാണ്. ആക്രമിക്കാനല്ല, പ്രതിരോധിക്കാനും ആവശ്യക്കാരായ രാജ്യങ്ങൾക്ക് വിൽക്കാനുമാണ് ഇന്ത്യ ആയുധങ്ങൾ നിർമ്മിക്കുന്നത് എന്നതിന് അടിവരയിടുന്ന മറ്റൊരു നേട്ടമാണ് ഇന്ത്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലേക്ക് പുതിയൊരു ആയുധം കൂടെ പരീക്ഷണം നടത്തി വിജയിച്ചിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തനിയെ പ്രവർത്തിക്കുന്ന light machine gun L M G സംവിധാനമാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. പതിനാലായിരം അടി ഉയരത്തിൽ നടത്തിയ പരീക്ഷണം വിജയകരമാണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ഉയർന്ന ഭൂപ്രദേശങ്ങളിൽ കൃത്യതയോടെ പ്രവർത്തിക്കാനാകുന്ന ആയുധമാണിത്. ഡെറാഡൂൺ ആസ്ഥാനമായുള്ള പ്രതിരോധ സ്ഥാപനമായ ബി എസ് എസ് മെറ്റീരിയൽ ലിമിറ്റഡ് ആണ് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം വികസിപ്പിച്ചത്. ഉയർന്ന പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങളെ സ്വയം തിരിച്ചറിയാനും ആക്രമിക്കാനുമുള്ള കഴിവ് ലൈറ്റ് മെഷീൻ ഗണ്ണുകൾക്കുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങൾക്ക് കീഴിൽ തദ്ദേശീയ നവീകരണത്തിലൂടെ സായുധ സേനയെ നവീകരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിത്. പാകിസ്ഥാനുമായും ചൈനയുമായും അതിർത്തി പങ്കിടുന്ന ഉയർന്ന പ്രദേശങ്ങളിൽ അനുയോജ്യമായ രീതിയിൽ ഉപയോഗിക്കാൻ ഈ പ്രതിരോധ സംവിധാനത്തിന് കഴിയും. വെല്ലുവിളി നിറഞ്ഞ പർവ്വത പ്രദേശങ്ങളിൽ ലക്ഷ്യങ്ങൾ സ്വയം തിരിച്ചറിയാനും ആക്രമിക്കാനും സാധിക്കും. ഓട്ടോമാറ്റിക് ടാർഗറ്റ് ഡിറ്റക്ഷൻ, തത്സമയ ഇടപെടൽ എന്നിവയ്ക്ക് കഴിവുള്ള സങ്കീർണമായ മൾട്ടി സെൻസർ എ ഐ മൊഡ്യൂളാണ് ലൈറ്റ് മെഷീൻ ഗണ്ണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സുരക്ഷിതമായ അകലത്തിൽ നിന്ന് റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ആയുധത്തിന്റെ കൃത്യത, ദൂരം എന്നിവയെല്ലാം പരീക്ഷണത്തിൽ വിലയിരുത്തിയെന്നാണ് വിവരം. കാറ്റിനെയും ദൂരത്തെയും താപനിലയെയും സ്വയം വിലയിരുത്തി ഉന്നം വയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇതിലുണ്ട്. ഉയർന്ന അപകട സാധ്യതയുള്ളതോ ലോജിസ്റ്റിക് സംബന്ധമായ വെല്ലുവിളി നിറഞ്ഞതോ ആയ പരിതസ്ഥിതികളിൽ വിന്യസിക്കുന്നതിനാണ് എ ഐയിൽ പ്രവർത്തിക്കുന്ന സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്ഥിരമായ ഭീഷണിയുള്ളതും എന്നാൽ സൈനിക വിന്യാസം ബുദ്ധിമുട്ടുള്ളതുമായ base defence, convoy protection, perimeter security എന്നിവിടങ്ങളിൽ ഈ ലൈറ്റ് മെഷീൻ ഗൺ ഉപയോഗിക്കാനാവും. ലൈറ്റ് മെഷീൻ ഗണ്ണുകൾ മുതൽ ആന്റി ഡ്രോൺ സൊല്യൂഷനുകൾ വരെയുള്ള വൈവിധ്യമാർന്ന ആയുധ സംവിധാനങ്ങളുമായി എ ഐ മൊഡ്യൂൾ പ്ലാറ്റ്ഫോമിനെ സംയോജിപ്പിക്കാൻ കഴിയുമെന്നും ബി എസ് എസ് എഞ്ചിനീയർമാർ പറയുന്നു. വിശദമായ പരീക്ഷണം തുടരുകയാണെന്നും പല സാഹചര്യങ്ങളിൽ ആയുധം പരീക്ഷിക്കേണ്ടതുണ്ടെന്നുമാണ് സേനാവൃത്തങ്ങൾ നൽകുന്ന വിവരം. എ ഐ സംയോജിപ്പിക്കുന്നതിലൂടെ മനുഷ്യശക്തിയെ കുറച്ചുകൊണ്ട് വിദൂര ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലകളിലേക്ക് തന്ത്രപരമായ വ്യാപ്തി വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതാണ് ഇന്ത്യയുടെ ഈ കണ്ടെത്തലുകൾ.